ബിഗ് ബോസ് വിജയിയും സിനിമാ സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇൻഫോപാർക്ക് പോലീസിന്റെ നടപടി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താൽപര്യമില്ലെന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. നിലവിലെ ചർച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണോ വേണ്ടയോ എന്നതാണ്. നൂറ് ശതമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് ചെല്ലുന്ന പണത്തിന് സുതാര്യതയുണ്ട്. എന്നാൽ അത് ചെലവഴിക്കുന്ന കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരം ഉണ്ട് എന്നതും കാലാകാലങ്ങളായി തന്റെ പാർട്ടിക്കാരെ മാത്രം മനുഷ്യനായി കാണുന്ന പിണറായി അവരുടെ ദൈവമായും ക്യാപ്റ്റനായും മാത്രം മാറും. സഹായം വീണ്ടും അധികാരത്തിലെത്താനുള്ള മാർഗമായി മുൻകാലങ്ങളിലെ പോലെ ഇവർ ഏറ്റെടുക്കും എന്നായിരുന്നു അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. വീണ്ടും ഒരു കേസ് എന്നും മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്നുമാണ് കേസ് രജിസ്റ്റർ ചെയ്ത സംഭവത്തോട് അഖിൽ മാരാർ പ്രതികരിച്ചിരിക്കുന്നത്. അഖിൽ മാരാരെ കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയ സംഘപരിവാർ പ്രവർത്തകനും ബി ജെ പി മീഡിയ വിഭാഗം മുൻ കൺവീനറുമായ ശ്രീജിത്ത് പന്തളത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി പണം നൽകരുതെന്നായിരുന്നു സോഷ്യൽ മീഡിയ വഴി ശ്രീജിത്ത് പന്തളം പ്രചരിപ്പിച്ചത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ വലിയ അഴിമതി നടക്കുന്നുവെന്നാണ് ശ്രീജിത്ത് പന്തളം ആരോപിച്ചത്. ദുരിതബാധിതരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് സഹായം കൈമാറുകയോ സേവാഭാരതി വഴിയുള്ള സംഘടനകളെ പണം ഏൽപ്പിക്കുകയോ ചെയ്യണം. ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് പൈസ കൊടുക്കരുത്. വ്യാപക അഴിമതിയാണ് അവിടെ നടക്കുന്നത്, ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ കുറിച്ചു. അതോടൊപ്പം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാന വ്യാപകമായി പതിനാല് എഫ് ഐ ആറുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News desk Kerala reporter.